മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ജിഷൻ പറയുന്നുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്താൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഞാൻ കഴിക്കില്ല എന്ന്. അപ്പോഴേക്ക് അനീഷ് ഈ ഒരു വിഷയത്തിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം എന്ന്. അനുമോളാണ് കിച്ചൺ ക്യാപ്റ്റൻ. അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടാ ഞാനിവിടെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഞാൻ പയറുപ്പേരി ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ അത് ഞാൻ തൊട്ടിട്ട് പോലും ഇല്ല, ഞാൻ ആദ്യം ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ അത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഇതാണ് ഉണ്ടാക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ഓക്കെ ആ ഉണ്ടാക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒനിലിന് ആര്യനും അതേപോലെ തന്നെ അക്ബറൊക്കെ വിളിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് അയാൾ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, നമ്മൾ അതിനകത്തൊന്നും പറയരുതെന്ന്. ഒനിയിൽ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് അനുമോൾ തീരുമാനിക്കുക, അനുമോളാണ് കിച്ചൺ ക്യാപ്റ്റൻ, അവർക്ക് റേസ് ചെയ്ത് സംസാരിക്കാം, പക്ഷേ ഒനിലിന് സംസാരിക്കാൻ ഒരു അധികാരവും ഇല്ല എന്ന്. അപ്പോൾ ഇനി വരുന്ന ക്യാപ്റ്റനെയൊക്കെ ഇത് ബാധിക്കും, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ കുക്ക് ചെയ്തോട്ടെ എന്ന് ആര്യനും അക്ബറും പറയുന്നുണ്ട്. അനീഷേട്ടൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കുന്ന കഴിയുന്ന വരെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കുള്ള കറി ഉണ്ടാക്കി പിന്നെ ഉണ്ടാക്കാം, അവരെപ്പോഴും ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം ഉണ്ടാക്കാൻ. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ചേട്ടാ ഞാൻ നമ്മുടെ പിന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം ആദ്യം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്, പിന്നെ ചേട്ടൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ പോലെ എന്ത് ചെയ്യാനാണെന്ന് അനുമോൾ അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നലെയൊക്കെ എങ്ങനെയായിരുന്നു വെജിറ്റേറിയൻസ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത്, ജിസേലിനൊക്കെ ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്.